ഉദരരോഗത്തിനായിട്ടുള്ള മുക്കുടി വഴിപാട്, വാതസംബന്ധമായിട്ട് അട്ടയും കുഴമ്പുമുണ്ട്.
ഈ അട്ടയും കുഴമ്പും എന്ന് പറഞ്ഞാൽ പ്രാചീന കാലത്ത് അട്ടയെ കൊണ്ട് കടിപ്പിച്ച് വ്രണം വലിച്ചെടുത്ത് ഉണക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമുണ്ടായിരുന്നു.
കാര്യസാധ്യങ്ങൾക്കൊക്കെ നേരുന്ന വഴിപാടാണ് മഹാനിവേദ്യം.
വലിവ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറുന്നതിനുള്ള വഴിപാടാണ്. സന്താന ലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് ഈ വഴിപാടുകൾ നടത്തി സന്താന സിദ്ധി ലഭിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ശരാശരി 90-നും 100-നും ഇടയ്ക്ക് കഥകളി ഒരു വർഷം ഈ ഭഗവാന്റെ സന്നിധിയിൽ.
12-ാമത്തെ ദിവസം സാക്ഷാൽ വൈക്കത്തപ്പൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ വഴിപാടുകൾ നേർന്നാൽ അതിന് ഫലസിദ്ധി ലഭിച്ചാൽ മാത്രമാണ് ഈ വഴിപാട് നടത്താൻ പറ്റുന്നത്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി Padmaharam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചേർത്തലയ്ക്കടുത്ത് മരുത്തോർവട്ടം ശ്രീ Dhanwanthari ക്ഷേത്രത്തിലാണ്. നമുക്ക് ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് തന്നെ ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചറിയാം.
എൻ്റെ പേര് സജികുമാർ. ഞാൻ മരുത്തോർവട്ടം ശ്രീ Dhanwanthari മഹാക്ഷേത്രം ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ്. കേരളത്തിലെ തന്നെ അപൂർവം ചില Dhanwanthari ക്ഷേത്രങ്ങളിൽ മാഹാത്മ്യം കൊണ്ടും ഭക്തജന വിശ്വാസം കൊണ്ട് നേറെ പ്രശസ്തി ആർജിച്ചു വരുന്ന ഒരു ക്ഷേത്രമാണ് മരുത്തോർവട്ടം ശ്രീ Dhanwanthari മഹാക്ഷേത്രം. ആയുർവേദാധിപനായ ശ്രീ ധന്വന്തരിമൂർത്തി ശംഖും ചക്രവും ജലൂകവുമായി വാഴുന്ന ഒരു പുണ്യ സങ്കേതമാണിത്. അതുപോലെ തന്നെ മരുന്നും മന്ത്രവും സമന്വയിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. പ്രധാനമായും ആയുർവേദത്തെ മുൻനിർത്തിയുള്ള വിവിധ മരുന്നുകൾ വഴിപാടുകളായി ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ക്ഷേത്ര അങ്കണമാണിത്. അതിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വർഷത്തിൽ 3 വാവിന് നടത്തുന്ന ഔഷധ താൾക്കറി. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ, കൂടാതെ തുലാം കുംഭ മാസത്തിലുമാണ് താൾക്കറി ഉള്ളത് ഇവിടെ. അതിൽ കർക്കിടക മാസത്തിലെ താൾക്കറി വളരെ പ്രശസ്തമാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ പാടശേഖരങ്ങളിൽ നിന്നും മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ശേഖരിക്കുന്ന കാട്ടുതാള്, ആ കാട്ടുതാൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വളരെ ഔഷധ ഗുണം ശാസ്ത്രീയപരമായി കൂടി തെളിയിച്ചിട്ടുള്ള ആ താൾക്കറി, ആ താൾക്കറി സേവിക്കുന്നതിന് അന്നേ ദിവസം ഇവിടെ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ഒപ്പം തന്നെ താൾക്കറിയോടൊപ്പം തന്നെ പിതൃ നമസ്കാരം. മരുത്തോർവട്ടത്ത് വാവ് ദിവസം നമസ്കാരം നടത്തിയാൽ ആണ്ട് ശ്രാദ്ധം പ്രത്യേകം വേണ്ട എന്നുള്ളതാണ് ഭക്തജന വിശ്വാസം. അതുപോലെ തന്നെ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട മുക്കുടി വഴിപാടും അട്ടയും കുഴമ്പും ഉദര രോഗത്തിന് വേണ്ടിയുള്ളതാണ് മുക്കുടി വഴിപാട്.
അതുപോലെ തന്നെ വാതരോഗ സംബന്ധമായിട്ടുള്ള അട്ടയും കുഴമ്പും. ഈ അട്ടയും കുഴമ്പും എന്ന് പറഞ്ഞാൽ പ്രാചീന കാലത്ത് അട്ടയെ കൊണ്ട് കടിപ്പിച്ച് വ്രണം വലിച്ചെടുത്ത് ഉണക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമെന്ന നിലയിലാണ് നമ്മളിവിടെ ഈ അട്ടയും കുഴമ്പും തയ്യാറാക്കി ഇവിടെ ക്ഷേത്രത്തിൽ കൊടുക്കുന്നത്. എല്ലാ Malayalam മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയാണ് മുക്കുടിയുടെ വിതരണമുള്ളത്. പിന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കയറ്റേൽ വാണം എന്ന് പറഞ്ഞ ഒരു വഴിപാട് ക്ഷേത്രത്തിലുണ്ട്. വലിവ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറുന്നതിനുള്ള വഴിപാടാണ് കയറ്റേൽ വാണം വഴിപാട്. കൂടാതെ ഭഗവാന് കളഭച്ചാർത്തും പന്തീരുനാഴി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വഴിപാടുകളോടൊപ്പം തന്നെ കയറ്റേൽ വാണം വഴിപാട്.
വളരെ പ്രസിദ്ധമായ ഈ മരുത്തോർവട്ടം Dhanwanthari ക്ഷേത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഇതാണ് ഔഷധ താൽക്കറി. കർക്കിടക മാസത്തിലും അതുപോലെ തുലാമാസത്തിലും കുംഭമാസത്തിലെ വാവ് ദിനങ്ങളിലാണ് ക്ഷേത്രത്തിൽ നിന്നും തയ്യാർ ചെയ്യുന്ന താൽക്കറി ഭക്തർക്കായി വിതരണം ചെയ്യുന്നത്. ആ താൽക്കറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് പാടശേഖരങ്ങളിലും തോട്ടിൻ്റെ സൈഡുകളിലും എല്ലാം കാണുന്ന കാട്ടുതാള് ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഭക്തജനങ്ങളുടെയും വഴിപാടായിട്ടും അല്ലാതെയും അരിഞ്ഞ് പ്രത്യേക കൂട്ടോടുകൂടി തയ്യാറാക്കുന്ന ഔഷധ താൽക്കറിയാണ്. അതിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ സമയങ്ങളിൽ അല്ലെങ്കിൽ മറ്റു രീതികളിൽ നമ്മളത് മറ്റാവശ്യങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ താളരിയുമ്പോഴും അത് ഉപയോഗിക്കുമ്പോഴൊക്കെ ചൊറിച്ചിൽ മുതലായ ചെറിയ താളിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചൊറിച്ചിലെല്ലാം അനുഭവപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഭക്തരുടെ അനുഭവം അതുപോലെ അതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ നേരിട്ട അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിനകത്ത് തയ്യാർ ചെയ്യുന്ന ഏകദേശം 5000-ന് മേളിൽ ലിറ്റർ താൽക്കറിയാണ് കർക്കിടക മാസത്തിൽ വാവിന്. അതുപോലെ 1500 ലിറ്ററോളം തന്നെ കുംഭമാസ വാവിനും തുലാം മാസം വാവിനും ഇതെല്ലാം തയ്യാർ ചെയ്യുന്ന ഒരേ രീതിയിലാണ്. അപ്പോൾ ഇത് മുറിച്ച് കൊണ്ടുവരുന്ന, ശേഖരിച്ചു കൊണ്ടുവരുന്ന അന്ന് മുതൽ കഴുകി അരിഞ്ഞ് റെഡിയാക്കുന്ന തയ്യാർ ചെയ്യുന്ന സമയം വരെ അതിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കാർക്കും ഇതുവരെ ചൊറിച്ചിലോ മറ്റ് അസൗകര്യങ്ങളോ ഉള്ളതായിട്ട് അറിഞ്ഞിട്ടില്ല. അതാണ് ഈ താളിൻ്റെ ഒരു പ്രത്യേകത. താളിൻ്റെ ഒരു പ്രത്യേകത മാത്രമല്ല, അത് ക്ഷേത്രത്തിൽ താൽക്കറിയായിട്ട് അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് അതൊരു ഔഷധ പ്രാധാന്യം കിട്ടുന്നതും ആയതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് യാതൊരുവിധ ദോഷവശങ്ങളും അല്ലെങ്കിൽ ചൊറിച്ചിലും പോലെ അസ്വസ്ഥതകളും ഇതുവരെ ആർക്കും അനുഭവപ്പെട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ താൽക്കറിക്ക് വളരെയധികം ജനങ്ങളിലുള്ള വിശ്വാസവും പ്രശസ്തിയും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്.
കൂടാതെ ഭഗവാന് കളഭച്ചാർത്തും പന്തിരുനാഴി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വഴിപാടുകളോടൊപ്പം തന്നെ മഹാനിവേദ്യം, അതായത് ഒരു കുടം പാലിൻ്റെ പാൽപ്പായസം എന്നറിയപ്പെടുന്ന മഹാനിവേദ്യം, ആ മഹാനിവേദ്യം വളരെ പ്രശസ്തമാണ്. ഇന്ന് അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ ആ മഹാനിവേദ്യം കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ എന്തുകൊണ്ടും ഭക്തജനങ്ങൾക്ക് അവരുടെ ദുഃഖങ്ങളും ഭാരങ്ങളും പറഞ്ഞ് അതിനാശ്വാസം കിട്ടുന്ന ഒരു പുണ്യസങ്കേതമാണ് ഭഗവാൻ ശ്രീ Dhanwanthari വാണരുളുന്ന മരുത്തോർവട്ട ക്ഷേത്രം. മറ്റ് ഒരു പ്രധാന വഴിപാടാണ് സന്താനഗോപാലം കഥകളി വഴിപാട്. അതായത് സന്താന ലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് ഈ വഴിപാടുകൾ നടത്തി സന്താനം ലഭിക്കുന്ന, സന്താന സിദ്ധി ലഭിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വർഷം തോറും ഏതാണ്ട് 100-ന് മുകളിൽ കഥകളി, സന്താനഗോപാലം കഥകളി വഴിപാടാണ് നടത്തുന്നത്. ഈ വഴിപാടിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും വഴിപാടുകൾ നേരുമെങ്കിൽ പോലും ഈ വഴിപാടുകൾ നേർന്നാൽ അതിന് ഫലസിദ്ധി ലഭിച്ചാൽ മാത്രമാണ് ഈ വഴിപാട് നടത്താൻ പറ്റുന്നത്. കാര്യം ഈ വഴിപാട് നടത്തുന്ന ദിവസം ഈ പ്രാർത്ഥിച്ച് ഫലം കണ്ട് ജനിച്ച കുട്ടി ഈ കഥകളിയിൽ വേണമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ സന്താനഗോപാലം കഥകളിയോടൊപ്പം തന്നെ നല്ല വിവാഹം നടക്കുന്നതിന് വേണ്ടി, നല്ല ഭർത്താവിനെ കിട്ടുന്നതിന് വേണ്ടി രുക്മിണി സ്വയംവരം, അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുരുദക്ഷിണ, അസുഖ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പാലാഴിമഥനം തുടങ്ങിയ കഥകളും ആട്ടക്കഥകൾ വഴിപാടായി ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നുണ്ട്.
ഒരു വർഷത്തെ കണക്കെടുത്താൽ ശരാശരി 90 മുതൽ 100 വരെ കഥകളി സന്താനഗോപാലം കഥകളി ഇവിടെ ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്നുണ്ട്. സന്താനഗോപാലം കഥകളി പറ്റി പറഞ്ഞാൽ ഇഷ്ട സന്താന ലബ്ധിക്കും സന്താനങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി ഭക്തൻ നടത്തുന്ന വഴിപാടാണ് സന്താനഗോപാലം കഥകളി. അത് ആ കഥകളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വഴിപാട് നടത്തി വഴിപാട് നേർന്ന് ഫലപ്രാപ്തിക്ക് ശേഷം മാത്രം നടത്തുന്ന ഒരു വഴിപാടാണ്. എന്താണ് ഇതുകൊണ്ടെന്നാൽ ഈ വഴിപാട് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ സന്താന സൗഭാഗ്യം ലഭിച്ചു കഴിഞ്ഞ് ആ സന്താന സൗഭാഗ്യം ലഭിച്ച കുട്ടിയെ കഥകളിയിൽ കൊണ്ടുവരണം പങ്കെടുപ്പിച്ച് ആ കുട്ടിയെ കൃഷ്ണനിൽ നിന്നും അർജുനനിൽ കൊടുത്ത് വാങ്ങി അർജുനിൽ നിന്നും ബ്രാഹ്മണനിൽ കേൾപ്പിച്ച് ബ്രാഹ്മണൻ ആണ് കുട്ടികളുടെ മാതാപിതാക്കളെ ഏൽപ്പിക്കുന്നത്. ദക്ഷിണ കൊടുത്ത് വസ്ത്രം കൊടുത്ത് കുട്ടിയെ ഏറ്റുവാങ്ങണം. അപ്പോൾ ഈ ഫലപ്രാപ്തിക്ക് ശേഷം മാത്രം നടത്താവുന്ന ഒരു വഴിപാടാണ് സന്താനഗോപാലം കഥകളി. വഴിപാട് അനന്തരം ജനിക്കുന്ന കുട്ടിയെ ആണ് കഥകളിയിൽ അവസാനമായിട്ട് 10 കുട്ടികളിൽ പത്താമനായിട്ട് രക്ഷിതാക്കൾ കൈമാറുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ സന്താന സൗഭാഗ്യത്തിനും സന്താന ലബ്ധിക്കും വേണ്ടി കഥകളി വഴിപാട് ഇവിടെ നേരുകയാണ്. അതുപോലെ ഉത്കൃഷ്ട വിദ്യാഭ്യാസത്തിന് രുക്മിണി ഗുരുദക്ഷിണ, സർവൈശ്വര്യങ്ങൾക്കും ഇത് നമ്മുടെ ദുരിതങ്ങൾ മാറാൻ വേണ്ടി കുചേലവൃത്തം, പിന്നെ സ്വയംവര അല്ലെങ്കിൽ നല്ല കുടുംബ ജീവിതത്തിന് വേണ്ടിയിട്ട് രുക്മിണി സ്വയംവരം, അങ്ങനെയുള്ള മറ്റ് കാലങ്ങളായിട്ടുള്ള അസുഖ നിവാരണത്തിന് പാലാഴി മഥനം, അങ്ങനെയുള്ള വഴിപാടുകളും കഥകളികളിലൂടെ നടത്തുന്നുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്നത് സന്താന ഗോപാലമാണ്. അപ്പോൾ വളരെയേറെ ഭക്തർ കഥകളിക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഉത്സവത്തോട് മുന്നോടിയായിട്ട് കഥകളി മഹോത്സവം എന്ന രീതിയിൽ തന്നെ വർഷങ്ങളായിട്ട് ആഘോഷിച്ചു വരികയാണ്. കൊടിയേറ്റിൻ്റെ തലേന്നാൾ സമാപിക്കുന്ന രീതിയിൽ അത്രയും പുറകിലെ തീയതി മുതൽ തുടങ്ങി ഏകദേശം 65-70ഓളം കഥകളികൾ, 55 മുതൽ 70 കഥകളികൾ വരെ ആ കഥകളി മഹോത്സവത്തിലുണ്ട്. പിന്നെ ഭക്തർ ഇട ദിവസങ്ങളിൽ കഥകളി ഈ സന്താനഗോപാലം നടത്താറുണ്ട്. എല്ലാം കൂടെ നോക്കിയാൽ ശരാശരി 90-നും 100-നും ഇടയ്ക്ക് കഥകളി ഒരു വർഷം ഈ ഭഗവാന്റെ സന്നിധിയിൽ, അത് വഴിപാട് കഥകളി എല്ലാം ആനപ്പന്തലിൽ ഭഗവാന്റെ തിരുമുന്നിൽ തന്നെയാണ് കളിക്കുന്നത്, ആടുന്നത്. നാൾക്ക് നാൾ ഒരു 2, 3 അല്ലെങ്കിൽ 4 വർഷങ്ങൾക്ക് മുന്നേ തന്നെ അവിടെ കഥകളിക്ക് ബുക്കിങ്ങിൻ്റെ അവിടെ കിട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വർഷവും ആൾക്കാർ അതിൻ്റെ ഭക്തരുമായിട്ട് സംസാരിച്ച് നമ്മൾ തീയതികൾ അറേഞ്ച് ചെയ്ത് ആണ് നടത്തുന്നത്. എന്നാലും ഒരു 70 കഥകളി ആ കഥകളി മഹോത്സവത്തിൽ ഉത്സവം ഉൾപ്പെടെ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ശരാശരി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ഇടക്കഥകളി ഉൾപ്പെടെ ഇടദിവസങ്ങളിലെ കഥകളി ഉൾപ്പെടെ 100-നടുത്ത് കഥകളികളാണ് നടക്കുന്നത്.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ നാൾക്ക് നാളുള്ള ഉയർച്ചയും അതനുസരിച്ചുള്ള ഭക്തജന തിരക്കും ഇന്ന് വളരെ ഏറി വരികയാണ്. കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചുരുക്കം ചില Dhanwanthari ക്ഷേത്രങ്ങളിൽ വളരെ മഹാത്മ്യത്തോടു കൂടി ഇന്ന് നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് Dhanwanthari ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും അതുപോലെ തന്നെ തിരുവോണ ദിവസങ്ങളിലും ദേവസ്വം വക അന്നദാനം ഉണ്ട്. അത് വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവനും അന്നദാനം കൊടുക്കാനുള്ള ക്രമീകരണമാണ് ദേവസ്വം കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മിക്കവാറും ദിവസങ്ങളിലും ഭക്തജനങ്ങൾ വഴിപാടായി നടത്തുന്ന അന്നദാനവും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. അതായത് മരുത്തോർവട്ടം എന്ന് പറയുന്ന ഇന്നീ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുമ്പ് വെള്ളോട് മൂസിൻ്റെ ഒരു ഇല്ലമായിരുന്നു. ആ ഇല്ലം അന്നത്തെ പ്രധാന അവരുടെ ജോലി, അതായത് നിത്യ നിവൃത്തിക്കായി അവരുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യശാലയായിട്ട് പ്രവർത്തിച്ച സ്ഥലമാണ്. അപ്പം മരുന്ന് ഒരു വട്ടം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് മരുത്തോർവട്ടത്തെത്തി അന്ന് മരുന്ന് ഒരു വട്ടം കഴിച്ചാൽ മാറാ രോഗങ്ങളും മാറുമെന്നുള്ളതായിരുന്നു ഭക്തജനരുടെയും അതുപോലെ തന്നെ ഇവിടെ ദീനങ്ങൾ ബാധിച്ചു വരുന്നവരുടെയും വിശ്വാസം. ആ മരുന്ന് ഒരു വട്ടം ലോപിച്ചാണ് ഇന്ന് നാം അറിയപ്പെടുന്ന മരുത്തോർവട്ടം എന്ന നാമം തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അന്ന് ഈ ഇവരുടെ കാലഘട്ടത്തിൽ ഇവർ ചികിത്സയുമായിട്ട് ഇവിടെ ഇല്ലത്ത് ചികിത്സയുമായി കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന സമയത്താണ് ക്ഷേത്രത്തിന് കുറച്ച് വടക്ക് ഭാഗത്തായ വയലാറ് പ്രദേശത്ത് ഒരു തമ്പാൻ വൈക്കത്ത് അദ്ദേഹത്തിന് കലശലായ വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വൈക്കം ക്ഷേത്രത്തിൽ അദ്ദേഹം ഭജന ഇരിക്കുന്നതിനായി പോയി. അങ്ങനെ 12 ദിവസത്തെ ഭജന ഇരിക്കുകയും 12-ാമത്തെ ദിവസം സാക്ഷാൽ വൈക്കത്തപ്പൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ഒരു അശരീരി കൊടു, അതായത് ചേർത്തല തെക്കൻ പ്രദേശത്ത് ഒരു കുളത്തിൽ ഇന്നപോലെ 3 വിഗ്രഹങ്ങൾ കിടപ്പുണ്ടെന്നും ആ 3 വിഗ്രഹങ്ങളിൽ ആദ്യം എടുക്കുന്ന വിഗ്രഹം മനുഷ്യരാൽ പൂജിക്കാൻ പറ്റുന്നവർ ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് ആ വിഗ്രഹം അവിടെ ഉപേക്ഷിക്കുകയും രണ്ടാമത് കിട്ടുന്ന വിഗ്രഹം ഒരു ശ്രേഷ്ഠനായ ഒരു ഉത്തമനായ ഒരു ബ്രാഹ്മണനെ ഏൽപ്പിക്കുക എന്നും ആണ് അവിടുന്ന് ഒരു അരുളി ചെയ്തത്. അങ്ങനെ ചെയ്യപ്പെടുമ്പോൾ താങ്കളുടെ വയറുവേദനയ്ക്ക് നല്ല മാറ്റം ഉണ്ടായി അത് ശമിക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അദ്ദേഹം നമിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ കുളത്തിൽ വന്ന് വിഗ്രഹമെടുക്കുകയും ആദ്യം കിട്ടുന്ന വിഗ്രഹം അവിടെ തന്നെ ഉപേക്ഷിക്കുകയും രണ്ടാമത് കിട്ടുന്ന വിഗ്രഹം സാക്ഷാൽ ഇന്ന് ഇവിടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ധന്വന്തരമൂർത്തിയുടെ വിഗ്രഹമാണ്. ആ വിഗ്രഹവുമായി വരുമ്പോഴാണ് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വൈദ്യൻ പച്ചമരുന്ന് ശേഖരിക്കുന്നതിൻ്റെ ഭാഗമായി ഇതുവഴി വരികയും ഇദ്ദേഹം ഒരു ഉത്തമ ബ്രാഹ്മണനാണെന്ന് കണ്ട് അദ്ദേഹത്തിന് ഈ വിഗ്രഹം കൊടുക്കുകയും ആ വിഗ്രഹം അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വാങ്ങിച്ച് ഇവിടെ അന്ന് ഇല്ലത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ആണ് ജനങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട്, നാട്ടുകാരുൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഒളശ്ശയിലെ ഒരു ഒളശ്ശയിലെ തിരുമേനിമാരും ഒക്കെ ആയിട്ട് ഉൾപ്പെട്ടുകൊണ്ട് ഇവിടെ ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരുന്നത്. കൃത്യമായിട്ട് നമുക്ക് തിട്ടപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എങ്കിൽ പോലും അന്ന് ആ സമയത്ത് ഈ കൊച്ചിയുടെ അധീനതയിലായിരുന്നു നമ്മളുടെ ഈ ക്ഷേത്രം. അപ്പം അന്ന് നമ്മുടെ പാലക്കാടുള്ള ഒരു മൂപ്പൽ നായർ എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഒരു രാജകൊട്ടാരത്തിലെ ഒരു രാജാവായിട്ട് വാഴുന്ന ഒരാളാണ്. ആ മൂപ്പൽ നായർക്കൊരു ദീനം വന്ന് ഇവിടെ ചികിത്സയ്ക്കായി വരികയും അദ്ദേഹത്തിൻ്റെ ദീനം മാറുകയും അന്ന് ഈ മൂപ്പൽ നായർ ആണ് നമ്മളിവിടെ കൊടിമരം അന്ന് അതിന്, അതായത് അദ്ദേഹത്തിൻ്റെ ദീനം മാറ്റിയതിന് കൊടിമരം സമർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊടിമരം സമർപ്പിച്ചത്. അത് നമ്മൾ 2004 ആ കൊടിമരം നമ്മൾ അതിൽ ക്ഷയിച്ചതിനെ തുടർന്ന് ആ കൊടിമരം മാറ്റി ഇന്ന് പുതിയ കൊടിമരമാണ് പ്രതിഷ്ഠ. അപ്പം ആ കൊടിമരം മാറ്റിയ സമയത്ത് നമുക്ക് കിട്ടിയ രേഖകളുടെ അടുത്ത്, അതായത് അന്നൊക്കെ ഓരോ സ്ഥാപിക്കുമ്പോഴത്തേക്ക് തകിടുകൾ, നാണയങ്ങൾ ഇതെല്ലാം ഇടുന്നുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം കിട്ടിയ രേഖയുടെ അനുസരിച്ച് നമുക്ക് 750-800 അടുത്ത് പഴക്കമുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. മറ്റ് ഗ്രന്ഥങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു ഇതിൽ നിന്നാണ് നമ്മൾ ഒരു 700-ന് മേളിൽ വർഷത്തെ പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ക്ഷേത്രം മേൽശാന്തി ശ്രീ സതീശൻ പോറ്റി, പിന്നെ രണ്ട് കീഴ്ശാന്തിമാരിലൊരാളായ ശശികുമാർ പോറ്റി.
ആയുർവേദാധിപനായ Dhanwanthari മൂർത്തിയാണ് ഇവിടെ വാഴുന്നത്. മഹാക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെ 5 പൂജകളും 3 ശിവേലിയുണ്ട്. കൂടുതലായിട്ട് രോഗശമനത്തിനായിട്ടാണ് ആൾക്കാർ വരുന്നത്. പിന്നെ പ്രധാനമായിട്ട് 3 കർക്കിടവാവ്, തുലാവാവ്, കുംഭവാവ്, പ്രധാന താൾക്കറി, പ്രത്യേക ഒരു ഔഷധ താൾക്കറിയുണ്ട് ഇവിടെ. പിന്നെ എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച മുപ്പടി, ഉദരരോഗത്തിനായിട്ടുള്ള മുപ്പടി വഴിപാട്, വാതസംബന്ധമായിട്ട് അട്ടയും കുഴമ്പുമുണ്ട്. പിന്നെ എല്ലാ തിരുവോണനാളിലും ഇവിടെ വിശേഷമാണ്. മഹാനിവേദ്യവും പ്രധാനമായിട്ട് കാര്യസാധ്യങ്ങൾക്കൊക്കെ നേരുന്ന വഴിപാടാണ് മഹാനിവേദ്യം. അത് 8 ലിറ്റർ പാൽ കൊണ്ടുണ്ടാക്കുന്ന പാൽപ്പായസമാണ്. പിന്നെ പ്രധാനമായിട്ടും അർച്ചനകളും അഭിഷേകം എല്ലാ രോഗശമനത്തിൽ നടത്തുന്ന വഴിപാടുകളാണ്. Dhanwanthari പൂജ, സന്താനഗോപാല പൂജ മുതലായ വഴിപാടുകളും പ്രധാനമാണ്. രാവിലെ 5 മണിക്ക് നട തുറക്കുന്നു. വിശേഷ ദിവസങ്ങളിലും പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ 4:45 തുറക്കും. ഉച്ചയ്ക്ക് 11:30 കഴിഞ്ഞ് പൂജയാവും. 12 മണിയാകുമ്പോൾ നട അടയ്ക്കുന്നു. വൈകുന്നേരം 5:30 മണിക്ക് നട തുറക്കുന്നു. രാത്രി 8 മണിയാകുമ്പോൾ നട അടയ്ക്കുന്നു. അത്താഴ പൂജ ശിവേലിയോടുകൂടി നട അടയ്ക്കുന്നു.
എല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി തമ്മിൽ കാണുന്നതുവരെ നന്ദി, നമസ്തേ.